ജിൻ്റോ എന്ന് പറയുന്ന Malayalam Bigg Boss season six contestant നമുക്കറിയാം ഒരു കിടു ഗെയിമർ തന്നെയാണ്. മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെ പോലും പല സാഹചര്യങ്ങളിൽ ഉത്തരം മുട്ടിച്ച പല ചോദ്യങ്ങളും ജിന്റോയുടെ സൈഡിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മോഹൻലാൽ പോലും ഞെട്ടിത്തരിച്ചു നിന്നുപോയ പല പ്രകടനങ്ങളും ജിന്റോയുടെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ ഒരു ചെറിയ സബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക്, കമന്റ്സ്, ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരും. നമുക്കറിയാം, കുറച്ചധികം ആഴ്ചകൾക്ക് മുമ്പ് ജിൻ്റോ മറ്റ് കണ്ടസ്റ്റൻസിനെ ഉത്തരം മുട്ടിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു. എന്തായിരുന്നു ആ ചോദ്യം? ഇരുപത്തഞ്ച് കോഴികളുണ്ട്, ആറ് കൂടുകൾ. നമ്മൾ ആ കോഴികളെ ഒറ്റ സംഖ്യയായി എല്ലാ കൂട്ടിലും ഇടണം. ഒരാൾക്കും അതിന് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ആ ഒരു ഫ്രസ്ട്രേഷൻ കണ്ടസ്റ്റൻസ് മോഹൻലാൽ വന്ന ഒരു എപ്പിസോഡിലും അറിയിച്ചായിരുന്നു. അപ്പോ ആ സെയിം ചോദ്യം ജിൻ്റോ മോഹൻലാലിനോടും ചോദിച്ചു. മോഹൻലാലിന്റെ ഉത്തരം മുട്ടി എന്ന് മാത്രമല്ല, അന്ന് ആ ഉത്തരം കണ്ടുപിടിക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് കുറച്ചധികം ആഴ്ചകളായി. ജിൻ്റോ ആണെങ്കിൽ ആ ഉത്തരം പറയാനും തയ്യാറായില്ല. ജിൻ്റോ പറഞ്ഞായിരുന്നു അത് ഞാൻ പിന്നീട് പറയാം, അല്ലെങ്കിൽ ലാസ്റ്റ് പറയാം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇന്നലെ എപ്പിസോഡിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത് കുറച്ച് ഫൺ എലമെന്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടൊരു എപ്പിസോഡായിരുന്നു. ഈവൻ പ്രേക്ഷകരായി നമുക്ക് പക്ക ബോറിംഗ് ആയിരുന്നെങ്കിൽ പോലും അവർക്കൊക്കെ ഭയങ്കര ഒരു ഫണ്ണി ഒരു എപ്പിസോഡായിരുന്നു. എപ്പിസോഡ് ബോറിംഗ് എന്ന് ഞാൻ പറഞ്ഞത് ഫണ്ണി ആയുള്ള കാര്യങ്ങൾ നമ്മളും എൻജോയ് ചെയ്തു. പക്ഷെ നമുക്കൊരു ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡ് കാണുന്ന ഒരു പ്രതീതിയൊന്നും ഒരു പ്രേക്ഷകനും കിട്ടിക്കാണത്തില്ല. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ ജിൻ്റോ മച്ചാന്റെ കിട്ടിലം ചോദ്യവും അതിന് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി എന്താണ് ഇന്നലെ കൊടുത്ത ഉത്തരവും അതൊക്കെ ഒന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പൊ ഈ കാര്യം ഞാൻ പറയാൻ കാരണം മോഹൻലാൽ ഭയങ്കര ബുദ്ധിമാനാട്ടോ, കൊച്ചു കള്ളൻ. നമുക്കാർക്കും ഒന്നും പിടികിട്ടിയില്ല അല്ലെ? കാരണം ഈ ചോദ്യം ചോദിച്ചിട്ട് എത്ര ആഴ്ചയായി. ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം വെറുതെ ആപ്പ ഊപ്പ ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കില്ല. വളരെ ബുദ്ധിപരമായി ആളെ ഉണ്ടാക്കിയ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇനി ഞാനും ആ ക്വസ്റ്റ്യൻ കേട്ടപ്പോ ഇതിന്റെ ഉത്തരം എന്തായിരിക്കും, ഒരു നമുക്കൊന്നും ഒരു നമുക്കൊക്കെ ഒരു കിളി പോയി തന്നെ പറയാം. എനിക്കൊന്നും ഉത്തരം കിട്ടില്ല കേട്ടോ, എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പെട്ടെന്ന് പിടികിട്ടത്തേ ഇല്ല. പക്ഷേ ഇന്നലെ മോഹൻലാൽ വന്ന് ആ ചോദ്യം ജിന്റോയോട് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്കറിയാം മോഹൻലാൽ അതിന്റെ ഉത്തരമൊക്കെ അത്യാവശ്യം ആളുകളെ നിന്ന് കളക്ട് ചെയ്ത് അല്ലെങ്കിൽ ആ ഉത്തരമൊക്കെ കണ്ടുപിടിച്ച്. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി എത്ര ബുദ്ധിമാനാണ്. ഇത്രയും ആഴ്ചകൾ വേണ്ടി വന്നു മോഹൻലാലിന് പോലും ഏ ഇത്രമാത്രം കഴിവും അല്ലെങ്കിൽ ഇത്രമാത്രം ആളുകളെ ഒക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ച് വേണമെങ്കിൽ മോഹൻലാലിന് അത് പിറ്റേ ദിവസം പറയായിരുന്നു, അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് പറയായിരുന്നു. അല്ല, ഇത്ര ആഴ്ച എടുത്തു മോഹൻലാലിന് പോലും ജിൻ്റോ എന്ന് പറയുന്ന ബുദ്ധിമാനായ ഗെയിമറുടെ ഒരു ചെറിയ കുസൃതി ചോദ്യത്തിന് ഉത്തരം പറയാനായി. അവിടെയാണ് ജിൻ്റോ എന്ന് പറയുന്ന ഗെയിമറുടെ കഴിവ് അല്ലെങ്കിൽ ബുദ്ധി ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം അവിടെ കുറെ ബുദ്ധിമാന്മാരെന്ന് നടിക്കുന്ന കുറെ കണ്ടസ്റ്റൻസ് ഉണ്ട്, പക്ഷെ അവർക്ക് ബുദ്ധിയില്ല, കുറെ കുബുദ്ധിയുണ്ട്. നമുക്ക് വേണമെങ്കിൽ എടുത്തു പറയാം നമ്മുടെ സായി, സിജോ, ഇവരെയൊക്കെ നമുക്ക് വേണമെങ്കിൽ എടുത്തു പറയാം. വേണ്ട, ഏറ്റവും വലിയ സ്ട്രോങ് ഗെയിമർ എന്ന് പറയുന്ന ജാസ്മിൻ. ഇതൊക്കെ കേട്ടത് ഇങ്ങനെ ഇരിക്കും, എന്തപ്പാ ഇത്? ആള് പോലും തെറ്റിദ്ധരിക്കണ്ട, ഞാനല്ലട്ടത് പറയണേ. ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന നമുക്കറിയാലോ, ജാസുട്ടിന്റെ കുറെ ഫാൻസ് ഉണ്ട്. നമ്മളെയൊക്കെ ദിനം പ്രതി വന്ന് നമ്മുടെ ഓരോ വീഡിയോയുടെ താഴെയും പൊങ്കാലയിട്ട് വേണ്ട അതിനൊക്കെ വിളിച്ച് എന്നെ അത്യാവശ്യം മറുപടിയൊക്കെ കിട്ടുന്ന ആ മക്കളുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അവരോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം ഞാൻ കണ്ടുപിടിച്ചായിരുന്നു നിങ്ങളുടെ ജാസേച്ചിയുടെ കയ്യിൽ നിന്ന്. ജാസ്മിൻ ഒരു ബുദ്ധിജീവിയല്ല, ഒരു വികാരജീവിയാണ്. അതാണ് നിങ്ങൾ ജാസ്മിനെ മനസ്സിലാക്കിയിട്ടില്ലെന്നും ഞാൻ ജാസ്മിനെ വളരെയധികം മനസ്സിലാക്കിയെന്നും ഞാൻ എപ്പോഴും പറയാറുള്ളത്. അപ്പൊ ജിൻ്റോ എന്ന് പറയുന്ന ഗെയിമർ നമ്മൾ പറയുവാണെന്നുണ്ടെങ്കിൽ ബുദ്ധിയുടെ കാര്യത്തിലാണെങ്കിലും വാക് സാമർഥ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇനി ഒരു ഫിസിക്കൽ ഗെയിം കൊടുത്താലും വളരെ അടിപൊളിയല്ല നമുക്ക് പറയേണ്ടത്, അത്രയും നന്നായി പെർഫോം ചെയ്യുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് ഈ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഇല്ല. മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി പോലും പറയാതെ പറയുന്ന ഒരു കാര്യമാണ്. കാരണം ജിൻ്റോ ആയതിന്റെ പേരിൽ അത് എടുത്തു പറഞ്ഞ് ജിന്റോയെ അപ്രീഷിയേറ്റ് ഒന്നും ചെയ്യത്തില്ല. പക്ഷെ നമ്മുടെ ജാസോളൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പതിനഞ്ച് പ്രാവശ്യം വേണ്ട, പതിനായിരം പ്രാവശ്യങ്ങളും പറഞ്ഞേനെ കേട്ടോ. കാര്യം ഇന്നലെ മോഹൻലാൽ വന്ന് ഈ ചോദ്യം വീണ്ടും എടുത്തിട്ട് ഭയങ്കര ബുദ്ധിപരമായി തനിക്ക് അത്രയും ബുദ്ധിയുണ്ട്, താൻ ഉത്തരം കണ്ടുപിടിച്ചു, അങ്ങനെയൊക്കെ നന്നായി അഭിനയിച്ച് തകർത്തെങ്കിലും നിങ്ങൾ ആലോചിക്കണം, ഈ ചോദ്യം ജിൻ്റോ ചോദിച്ചിട്ട് എത്ര ആഴ്ചകളായെന്ന്. അന്ന് ജിൻ്റോ ആ ചോദ്യം ചോദിച്ചപ്പോൾ അത് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ആത്മാഭിമാനത്തിനിട്ട് നല്ലൊരു കൊട്ടുകൊടുത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. കാരണം ആ ചോദ്യം ജിൻ്റോ ചോദിച്ച് ജിൻ്റോ പറഞ്ഞു ഞാൻ അതിന് ഉത്തരം പറയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അത് മോഹൻലാലിനുള്ളൊരു വെല്ലുവിളി കൂടിയായി അല്ലെ? അങ്ങനെ പോലും മോഹൻലാലിന് തോന്നിക്കാണും. അതുകൊണ്ട് തന്നെയാണ് എത്ര ടൈം എടുത്തിട്ടാണെങ്കിലും ഇനിയും എത്രമാത്രം ആളുകളോട് ചോദിച്ചിട്ടാണെങ്കിലും ആ ഉത്തരം കണ്ടുപിടിച്ച് ആ ചോദ്യം മനസ്സിൽ വെച്ച്, കാരണം അത്രമാത്രം ആ ചോദ്യം മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഇന്നലെ മോഹൻലാൽ വന്ന് ആ ക്വസ്റ്റ്യൻ ജിന്റോട് ചോദിക്കാനോ അതിന്റെ ഉത്തരം തനിക്ക് കിട്ടിയതായിട്ട് അറിയിക്കാനോ ഒരിക്കലും നിൽക്കില്ല. അപ്പോ അതാണ് ജിൻ്റോ. ഏ ഇപ്പൊ ജിന്റോക്ക് സ്ക്രീൻ സ്പേസ് അല്ലെങ്കിൽ മറ്റുള്ളവർ കാണാൻ വേണ്ടി ജിൻ്റോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവസരങ്ങൾ അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസ് ഒക്കെ ജിന്റോയുടെ അടുത്തേക്ക് വരും. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് നമ്മൾ പറയാന്നുണ്ടെങ്കിൽ ജിൻ്റോ തന്നെയായിരുന്നു സൂപ്പറായിട്ട്. ഈ ക്വസ്റ്റ്യൻ എപ്പ മോഹൻലാൽ ചോദിച്ചോ, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മറ്റൊരു കണ്ടസ്റ്റന്റ് മോഹൻലാലിനോട് ചോദിച്ചിട്ടില്ല. മോഹൻലാലിന് പോലും ഒരു നിമിഷത്തെങ്കിലും അല്ലെങ്കിൽ ഇത്ര ആഴ്ചകളിലേക്ക് ഉത്തരം മുട്ടിച്ച ജിൻ്റോ ബ്രോ അത്ര ചെറിയൊരു ആളല്ലല്ലോ. ഒരാളും ജിൻ്റോ ബ്രോയ്ക്ക് വോട്ട് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഹൺഡ്രഡ് ഡേയ്സും എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒറ്റക്കെട്ടായി കൂടെ തന്നെ വേണം. അപ്പോ മറ്റൊരു വീഡിയോയുമായി വേഗം തന്നെ വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.